കലകളുടെ വൈവിധ്യങ്ങൾ നിറക്കാഴ്ചയൊരുക്കി നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊച്ചു കലാകാരൻ എന്നോടൊപ്പം ഉണ്ട്. അപ്പൊ കലാകാരന്റെ പേര് ഞാൻ ചോദിച്ച് വിശേഷങ്ങളിലേക്ക് പോകണം. മോനെ, പേര് പറ.
Christy Bineesh Mathew.
Christy Bins Mathew.
Christy Bineesh Mathew.
Christy Bineesh Mathew Palemad Vivekananda higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥിയാണ് ക്രിസ്റ്റി. അപ്പൊ ക്രിസ്റ്റി മത്സരത്തിൽ പങ്കെടുത്തത് മിമിക്രിയിലാണ്. വ്യത്യസ്തമായ മത്സരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മത്സരമൊക്കെ തന്നെയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നല്ലായിരുന്നു.
നല്ല മത്സരം. കുറെ പേര് പങ്കെടുത്തോ?
ആ, 5 പേര് പങ്കെടുത്തു.
5 പേര് പങ്കെടുത്തു. അപ്പോ നല്ല മത്സരം കാഴ്ചവെച്ചിട്ടാണ് ഇപ്പോ ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് ഏറ്റവും നല്ല 2-3 ഐറ്റംസ് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചെയ്തേ, കുറച്ച് ശബ്ദത്തിൽ ചെയ്യാം.
അമിട്ട് ഓതുന്ന ശബ്ദം. അടുത്തതായി കൊതുകിന്റെ ശബ്ദമാണ്. കൊതുക് രണ്ടായിട്ടാണ്. ആദ്യം കൊതുകിന്റെ ശബ്ദം. ഇനി ആ കൊതുകിനെ നമുക്കൊന്ന് പിടിച്ചു നോക്കുമ്പോ ഉണ്ടാവുന്നത്. അടുത്തതായി വണ്ടിന്റെ സൗണ്ടാണ്. ഇനി ആ വണ്ടി എവിടെയെങ്കിലൊക്കെ പോയി ഇടിക്കുമ്പോ ഉണ്ടാവുന്ന സൗണ്ടാണ്. ഇനി ആ വണ്ടിയെ നമുക്കൊന്ന് പിടിച്ചു നോക്കാം.
സിനിമ നടന്മാരൊക്കെ ചെയ്യാറുണ്ടോ?
സിനിമ പണ്ട് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പൊ സൗണ്ട് മാറിയോണ്ട് എനിക്ക് പറ്റുന്നില്ല അത്.
ഇല്ല. ആ ആ ആ
വെള്ളാപ്പള്ളി നടേശനൊക്കെ ചെയ്യായിരുന്നു.
എന്നാലൊന്ന് വെറുതെ ചെയ്ത് നോക്കി, പഴയ ഒരു ഓർമ്മയ്ക്ക്.
ഒരു ജാതി ഒരു മതം, അതായത് ഒരു ജാതി ഒരു മതം, അതായത്.
ഓക്കെ, അപ്പോ മിമിക്രിയില് ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നിലമ്പൂർ ഉപജില്ലയിൽ നിന്ന് ഹൈസ്കൂൾ വിഭാഗത്തിൽ പോകുന്ന ക്രിസ്റ്റിയാണ് എന്നോടൊപ്പം ചേർന്നത്. അപ്പൊ ജില്ലയിൽ ഉഷാറാക്കാം. ഓക്കെ.